തെരഞ്ഞെടുക്കപ്പെട്ട കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്തിലെ 10ഓളം സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ ഒരു ഹരിതസഭ. ഹരിതസഭ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രാമസഭ പോലെ തന്നെ ഉള്ള ഒരു മീറ്റിംഗ്. അത് കുട്ടികൾ നിയന്ത്രിക്കുന്ന രീതിയിൽ കുട്ടികൾക്ക് പൂർണ്ണമായിട്ടുള്ള അധികാരങ്ങൾ നൽകിക്കൊണ്ട് അവരിന്ന് ലീഡേഴ്സിനൊക്കെ തിരഞ്ഞെടുത്ത് അങ്ങനെ ഒരു പരിപാടി കേട്ടോ. ഇത് ഈ ഒരു പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലും അസിസ്റ്റൻറ്റ് സെക്രട്ടറിന്റെ നേതൃത്വത്തിലായിരുന്നു നമ്മുടെ പഞ്ചായത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻമാർ, ഭരണപക്ഷവും പ്രതിപക്ഷവും അതുപോലെ തന്നെ സ്റ്റാഫും കാര്യങ്ങളൊക്കെ തന്നെ അടിപൊളിയായിട്ട് ഒരേപോലെ സഹകരിച്ചു. പോരാത്തതിന് അധ്യാപകരും അതേപോലെ തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലൂടെ ഒരു ജാഥയൊക്കെ സംഘടിപ്പിച്ച് മറ്റുള്ളവർക്ക് ഇത്തരത്തിലൊരു പരിപാടി നടക്കുന്നുണ്ട്, നാടിന്റെ ഒരു ആഘോഷമാക്കി. പിള്ളേരും ഹാപ്പി. നിറയെ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. ചോദ്യോത്തര വേളകളും ഉണ്ടായിരുന്നു. അതിൽ പ്രസിഡന്റിനോട് പല ചോദ്യങ്ങളും ചോദിച്ചു. പ്രസിഡന്റ് അതിനുള്ള മറുപടിയും കൊടുത്തു. കുട്ടികൾക്ക് എല്ലാവർക്കും നല്ല ആവേശം.